സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിൽ ബോംബിട്ടതിനുള്ള തിരിച്ചടിയായി ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിലെ നെഗേവി വ്യോമതാവളത്തിൽ വൻ നാശനഷ്ടങ്ങൾ. ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ശില്പ ചേരുകയാണ്. ശില്പ, ഗുഡ് മോർണിംഗ്.
Good morning Anjana.
വളരെയധികം സമാധാനത്തിന്റെ ഒരു വാർത്തയല്ല ശില്പയ്ക്ക് പങ്കുവെക്കാനുള്ളത്, സന്തോഷത്തിന്റെ ഒരു വാർത്തയല്ല. കാരണം പശ്ചിമേഷ്യയെ ആകെ തന്നെ യുദ്ധഭീതിയിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ഏപ്രിൽ ഒന്നിനാണ് സിറിയയിലെ നയതന്ത്ര കേന്ദ്രത്തിലേക്ക് ഒരു ആക്രമണം ഉണ്ടാകുന്നത്. അതിന് തിരിച്ചടി നൽകുമെന്ന് അന്ന് തന്നെ ഇറാൻ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു പ്രഖ്യാപനം തന്നെ പശ്ചിമേഷ്യയെ വലിയ രീതിയിലുള്ള യുദ്ധഭീതിയിലേക്ക് ആഴ്ത്തിയ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. എങ്ങനെയാണ് വിവരങ്ങൾ, എന്താണ് നിലവിലെ സാഹചര്യം?
അഞ്ജന അഞ്ജന സൂചിപ്പിച്ചതുപോലെ പശ്ചിമേഷ്യ വീണ്ടും ഒരു യുദ്ധഭീതിയിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യമാണ് ഉണ്ടാ ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ ഏപ്രിൽ ഒന്നിനാണ് സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിന് കാര്യാലയത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് ഈ ഒരു ഇസ്രായേൽ ആക്രമണം, ഇറാനിലേക്ക് ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഈ ഇറാൻ അപ്പോൾ തന്നെ സൂചിപ്പിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം ഈ ഇന്നലെ അടക്കം വലിയ തോതിലുള്ള ആക്രമണമാണ് ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയിരിക്കുന്നത്. നിരവധി ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, അതായത് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിമാനത്താവളങ്ങൾ അടക്കം ആക്രമിക്കപ്പെട്ടു എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. വലിയ തോതിലുള്ളൊരു തിരിച്ചടി നൽകാൻ തന്നെയാണ് ഇറാന്റെ ശ്രമം. എന്നാൽ ഈ ആക്രമണങ്ങൾ ഈ ഈ തിരിച്ചടിക്കെതിരെ വലിയ രീതിയിൽ പ്രതിരോധിക്കും, ഈ തിരിച്ചടി വലിയ രീതിയിൽ പ്രതിരോധിക്കുമെന്നും ഇറാനെ തിരിച്ചാക്രമിക്കുമെന്നുള്ള വലിയ പ്രഖ്യാപനമാണ് ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അടക്കം ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് വലിയ തോതിലുള്ള ഒരു യുദ്ധത്തിലേക്ക് തന്നെ ഈ ഒരു ആക്രമണം നീളുമെന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, കപ്പലുകളടക്കം പിടിച്ചെടുത്തിരുന്നു. ഈ ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളടക്കം, യുദ്ധക്കപ്പലുകളടക്കം ഈ ഇറാൻ പിടിച്ചെടുത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്ന വാർത്തകളിൽ അതിൽ മലയാളികൾ ഉൾപ്പെടെ ഉണ്ടെന്നുള്ള വാർത്ത നമ്മളെ വലിയ തോതിൽ ആശങ്ക പെടുത്തിയിരുന്നു. ഏതായാലും ഈ ആക്രമണത്തിന് ലൈബാൻ ബാലിസ്റ്റിക് മിസൈലുകളാണ് അടക്കമാണ് ഇറാൻ പ്രയോഗിച്ചിരിക്കുന്നതെന്നാണ് ഇസ്രായേലിന്റെ വാർത്താ ഏജൻസികളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഈ ഡ്രോണുകൾ അടക്കം ഈ ആളുകൾക്ക് ആളുകളെ വലിയ തോതിൽ സംഘർഷാവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെ തകർത്ത ഈ ഇറാൻ നടപടിക്കെതിരെ വലിയ തോതിൽ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടക്കം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും ഈ വ്യോമതാവളം ആക്രമിച്ചതിനുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ വലിയ തോതിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു അടക്കം ഇന്നലെ യുദ്ധ ക്യാബിനറ്റ് മന്ത്രിസഭ യോഗമടക്കം ചേർന്നിരുന്നു. ഇതിൽ വലിയ തോതിൽ ഇറാനെ ഇറാനെതിരെയുള്ള തിരിച്ചടിക്കാനുള്ള കാര്യങ്ങളൊക്കെയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ബെഞ്ചമിൻ നെതന്യാഹു അടക്കം വ്യക്തമാക്കിയിട്ടുണ്ട്, ഇതിന് കൃത്യമായ തിരിച്ചടികൾ നൽകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞൊരു സാഹചര്യത്തിൽ പശ്ചിമേഷ്യ വീണ്ടും ഒരു യുദ്ധഭീതിയിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഇസ്രായേലിലേക്ക് തെൽ അവീവ്, ജെറുസലേം ഉൾപ്പെടെയുള്ള നഗരങ്ങളിലാണ് വലിയ തോതിലുള്ള വ്യോമാക്രമണം നടത്തിയത്. സ്ഫോടനങ്ങൾ, വലിയ തോതിലുള്ള സ്ഫോടനമാണ് നടന്നത്. ഈ U S, U K, Jordanian സേനകളെയൊക്കെ വെടിവെച്ച് വീഴ്ത്തിയ സാഹചര്യമാണ് ഉണ്ടായത്.
ശരി
അതോടൊപ്പം തന്നെ ജോ ബൈഡനുമായി ചർച്ച നടത്തിയിട്ടുണ്ട് ബെഞ്ചമിൻ നെതന്യാഹു അടക്കം സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി യുദ്ധക്കപ്പലുകളടക്കം യു എസ് ഇസ്രായേലിലേക്ക് നൽകിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ വലിയ തോതിൽ അമേരിക്ക ഇസ്രായേലിനുള്ള സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഈ ഇറാൻ ആക്രമണം നടത്തിയ സാഹചര്യത്തിൽ അമേരിക്കയോടക്കം ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അമേരിക്ക അടക്കം ഇതിൽ ഇടപെടാത്ത ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെതിരെ പ്രതികരിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് വീണ്ടും ഈ ഇറാൻ ഇസ്രായേലിലേക്ക് ഇത്തരത്തിലൊരു ആക്രമണം അയച്ചു വിട്ടിരിക്കുന്നത്. ഏതായാലും വലിയ തോതിലുള്ള മിസ് ഇരുന്നൂറോളം മിസൈലുകളും ഡ്രോണുകളുമാണ് കഴിഞ്ഞ ദിവസം ഈ ഇസ്രായേലിലേക്ക് ഇറാൻ വർഷിച്ചത്.
ശരി
ഏതായാലും സംഘർഷ അവസ്ഥയിലേക്ക് പോവുകയാണ് സാഹചര്യങ്ങൾ. ഒരു യുദ്ധ ഭീതിയിലേക്ക് തന്നെ വീണ്ടും കടക്കുകയാണ്.
ശരി, എന്തായാലും ശില്പ സൂചിപ്പിച്ചതുപോലെ തന്നെ വീണ്ടും ഒരു യുദ്ധഭീതിയിലേക്ക് പശ്ചിമേഷ്യ നടന്നു നീങ്ങുകയാണ്. സിറിയയിലെ വ്യോമ സിറിയയിലുണ്ടായ നയതന്ത്ര താവളത്തിലേക്ക് നടത്തിയ ആക്രമണത്തിന് പിന്നാലെ അതിന് തിരിച്ചടിയുമായി ഇറാൻ രംഗത്തെത്തുമ്പോൾ സ്വാഭാവികമായും ഈ ഇറാൻ നടത്തിയ ഇസ്രയേൽ നടത്തിയ വ്യോമതാവളത്തിൽ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു വെക്കുന്നത്. കൂടുതൽ പശ്ചിമേഷ്യ ഭീതിയിലേക്ക്, യുദ്ധഭീതിയിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തും സംഭവിക്കാം, എങ്ങനെ എന്ത് രീതിയിൽ വേണമെങ്കിലും ഒരു യുദ്ധത്തിലേക്ക് അടക്കം, നേരിട്ടൊരു യുദ്ധത്തിലേക്ക് അടക്കം, പ്രഖ്യാപിത യുദ്ധത്തിലേക്ക് അടക്കം കടക്കാവുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.